തിരുവനന്തപുരം ജില്ലാ സ്കൂൾ ഗുസ്തി മത്സരങ്ങൾ അനിശ്ചിതത്വത്തിൽ. ഇന്ന് നടത്താനിരുന്ന ജില്ലാ ഗുസ്തി മത്സരങ്ങളാണ് മാറ്റിയത്. മത്സര നടത്തിപ്പിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പണം നൽകിയില്ലെന്നാണ് ആക്ഷേപം.
അവസാനഘട്ട പരിശീലനം പൂർത്തിയാക്കി ഇന്ന് മത്സരത്തിനിറങ്ങാൻ തയ്യാറായ കുട്ടികളാണ് പ്രതിസന്ധിയിലായത്. ഇന്നലെ ഉച്ചയോടെയാണ് തിരുവനന്തപുരം ജില്ലാ സ്കൂൾ ഗുസ്തി മത്സരം മാറ്റിവെച്ചെന്ന് സ്കൂളുകളെ അറിയിക്കുന്നത്. ഇന്ന് നടക്കുമെന്ന് പറഞ്ഞ ഗുസ്തി മത്സരം ഇനി എന്ന് നടക്കുമെന്നും അറിയിപ്പ് ലഭിച്ചില്ല.
ഞങ്ങൾ 3 കിലോയോളം കുറച്ച് ഞങ്ങളുടെ കൂട്ടുകാരും ഞാനും അടക്കമുള്ളവർ ദിവസങ്ങളോളമുള്ള കഠിനാധ്വാനത്തിന്റെ പുറത്താണ് ഞങ്ങൾ മത്സരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ പെട്ടെന്നിങ്ങനെ മത്സരം മാറ്റി വെച്ചെന്നറിയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഒക്ടോബർ മാസം 6-ാം തീയതി മുതൽ സംസ്ഥാനതല ഗുസ്തി മത്സരം മലപ്പുറത്ത് നടക്കാനിരിക്കെ ജില്ലാ മത്സരം മാറ്റിയത് കുട്ടികളെ പ്രതിസന്ധിയിലാക്കി.
36 കിലോയിൽ ഇറങ്ങണ കുട്ടിയാണ്, അത് കറക്റ്റാണ്. ഇതാ ഇന്നിപ്പോ 700 ഗ്രാം കൂടുതലായി. ഇനി ഈ കുട്ടി ഇത് ഈ ബാലൻസ് ചെയ്ത് എത്ര ദിവസം പോണം?
മത്സര നടത്തിപ്പിനായുള്ള പണം വിദ്യാഭ്യാസ വകുപ്പ് നൽകിയില്ലെന്നാണ് ആക്ഷേപം.
സ്കൂളുകളിലേക്ക് കോർഡിനേറ്റർ അവർ അറിയിപ്പ് കൊടുത്തു, ഇന്നതുപോലെ നാളെ നടക്കേണ്ട മത്സരം മാറ്റി വെച്ചിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അധ്യാപകരെല്ലാം കൂടെ എനിക്കിങ്ങോട്ട് മെസ്സേജ് തന്നു, 30-ാം തീയതിയുള്ള മത്സരം മാറ്റി വെച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ഈ കുട്ടികൾ ഈ വിശന്നും പട്ടിണി കിടന്നും ഈ വെയിറ്റ് കുറച്ച കുട്ടികൾ ഇനി എത്ര ദിവസം കാത്തിരിക്കണം?
സ്കൂൾ കായികമേള ഒളിമ്പിക്സ് ആകുമെന്ന പ്രഖ്യാപനം മാത്രമാണ് ബാക്കി. Mathrubhumi News, Thiruvananthapuram.